ഹലോ,
എവിടെ രാമ, ഇന്നെന്താ പരിപാടി?
എന്ത് പരിപാടി? വൈകുന്നേരം THOOVANAKKUND കാണാം.
ആ എന്നാ ശരി, വൈകുന്നേരം THOOVANAKKUND കാണാം.
കാണാം. പ്രശസ്തയായൊരു നടി പോലും ലൈംഗികാതിക്രമത്തിനിരയായത് ലജ്ജാവഹമാണ്. എൻ്റെ സഹോദരന്മാർ ചെയ്ത പാപത്തിൽ എനിക്കൊരിക്കൽ കൂടി തലകുനിക്കേണ്ടി വന്നിരിക്കുന്നു. പ്രതിയെ പിടികൂടാൻ സർക്കാരും പോലീസും കാണിക്കുന്ന ഉത്സാഹം അഭിനന്ദനാർഹമാണ്. പക്ഷേ ഒരു ചോദ്യം, നടിക്ക് പകരം ഏതെങ്കിലും ഒരു കൂലിപ്പണിക്കാരൻ്റെയോ തോട്ടിയുടെയോ മകളായിരുന്നെങ്കിൽ നിങ്ങൾ ഈ ആർജവം കാണിക്കുമായിരുന്നോ? ഇല്ല, ഞങ്ങൾക്ക് അനുഭവമുണ്ട്. മരിച്ചവരും മരിക്കാത്തവരുമായ എത്രയോ ഇരകൾ നീതിക്ക് വേണ്ടി ഇപ്പോഴും നിങ്ങളുടെ കാൽക്കീഴിൽ നിരങ്ങുന്നില്ലേ? സമീപകാലത്ത് മാധ്യമപ്രവർത്തകയ്ക്കുണ്ടായ അനുഭവം നിങ്ങൾ മറന്നെങ്കിലും ഞങ്ങൾ മറന്നിട്ടില്ല. നീതിയെ പ്രശസ്തിയുടെ അളവുകോലുകൊണ്ടളക്കാതെ പാവപ്പെട്ടവൻ്റെ മാനത്തിനു കൂടി ഇവിടെ സുരക്ഷ വേണം. സമൂഹത്തിൻ്റെ ഉന്നതിയിൽ ജീവിക്കുന്നവർ വരെ ആക്രമിക്കപ്പെടുമ്പോൾ പാവങ്ങളുടെ അവസ്ഥ എന്താണെന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ യുക്തി ഭരണാധികാരികൾ കാണിക്കണം. ആ പോസ്റ്റ്. ജെയിൻ അഗസ്റ്റിൻ ആരാ? പ്രതിഷേധിക്കേണ്ടിടത്ത് പ്രതിഷേധിക്കണ്ടേ ജെയിനെ? ഇൻട്രസ്റ്റിംഗ്. Who are you? വാട്സാപ്പിൽ ഉണ്ടോ?
ഹായ്.
കടപ്പുറത്തോരോലക്കുടയെടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? ഞാനല്ല, പരുന്നല്ല, പെരയല്ല, ചെമ്മാനം പാടണ കൊറയരയൻ. അങ്ങേ കടയിൽ പള്ളി ഉറങ്ങാൻ മൂപ്പര് പോണതാണേ.
ഏതച്ചാനാടോ?
ഏതൊക്കെ
വേണ്ട വേണ്ട വേണ്ട.
അല്ല, ഇത് സ്ഥിരം സ്ഥിരം പരിപാടി, സ്ഥിരം പരിപാടി.
പറഞ്ഞോണ്ട് ഈ പറഞ്ഞോണ്ട് മാത്രം.
ക്ഷീണാക്കണ്ടല്ലോ. അച്ഛാ വരുന്നുണ്ടാ?
ചായ പോട്ടെ.
വിത്ത് കുപ്പി
ആ വരട്ടെ വരട്ടെ.
ആ ചായ
എന്താ സ്റ്റാറ്റസ്?
ആ രാവിലെ രാവിലെ.
ഇതെന്ത് സ്റ്റാറ്റസ്? രാവിലെ
ഇന്നലെ
ഏ ഞാൻ കണ്ട്.
അതിനെന്ത്?
അബത്താണ്.
അവസ്ഥ പറ്റ അവസ്ഥ.
എന്താ അബദ്ധം?
എന്താ അതിന്റെ ഗുണം?
എന്താ അതിനെന്താ?
പറ്റ പോയി,
എത്ര
എന്തായാലും ഉള്ളത്,
ഒന്നുമില്ല.
ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പറഞ്ഞാ എന്താ?
എന്തായാലും ഉള്ളത്. ആയിക്കോട്ടെ, അതൊക്കെ ശരിയാണ്.
അയ്യാ അയ്യാ, ഇമ്മാരി ഇമ്മാരി മാനാറ
നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് മാത്രം ഇട്ടാ മതി.
ഫേസ്ബുക്ക് കാരണം ഇത്ര തോനെ എഴുതി വെക്കാനൊന്നും ആരും പറഞ്ഞില്ലല്ലോ.
പ്രതികരിക്കാനുള്ള മാധ്യമമാണ്
പ്രതികരിച്ചോ, നമ്മളെ സപ്പോർട്ട് ചെയ്തോളൂ.
ഞാൻ ഞാൻ
വല്ലാത്തൊരു പ്രതികരണം.
എന്ത് എന്ത് സപ്പോർട്ട് ചെയ്ത്?
അച്ചായൻ എത്തിയടാ മക്കളെ.
നമ്മളെത്ര ആണുങ്ങളുണ്ടായിട്ട് നമ്മളെ സപ്പോർട്ട്
ഇത് ശരിക്കും കള്ള കള്ളല്ല, ഇത് കോപ്പാ. ഇത് ഞാൻ നാരങ്ങിയിട്ട് പറ്റിയ സുലൈമാനിയാ. കള്ള എന്റെ അടുത്തുനിന്ന് കിട്ടിയതോ.
ചായ അടിപൊളിയാണല്ലോ.
അടിവെക്കണ്ണേ, പോയി നാല് നാല് ക്ലാസ് എടുത്ത് പോര്.
സാധനം സെറ്റാണ്.
അടിമക്കണ്ണെ വിളിക്കുന്നതിൽ എനിക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ?
ഒന്ന് പോടാ.
ഉണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ വിളിക്കും.
നല്ല കരളെ.
സുലൈമാനി സെറ്റപ്പ് ഒരു കണക്കിന് അടിപൊളിയാട്ടോ.
അതെന്താടാ പോയി?
ശരിയാ, അടിപൊളി തന്നെ.
അതെ,
അടിയ ദോഷമില്ല, എന്നാ നമ്മക്ക് ആ ഫീൽ അങ്ങ് കിട്ടുകയും ചെയ്യും.
അച്ചായനൊന്നും കാണാതെ ഒന്നും ചെയ്യല മക്കളെ.
അതാ.
അടിമക്കണ്ണ വന്നേ.
ഫസ്റ്റ് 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 ആശ ഉണ്ടോ? ആശ
ഒരു ഗ്ലാസ്.
സാധനം ആര് കൊട്ടപ്പോ?
ആ സാധനം റെഡി, സാധനം റെഡി.
ഏ അടിമക്കണ്ണൊക്കെ ലാസ്റ്റ് പിടിച്ചാൽ മതി.
ഇത് ഭയങ്കര പുളിയാണല്ലോടാ. ഭയങ്കര പുളി.
മൂവാണ്ടമായി അവനെ.
അണ്ടിക്ക് എടുക്കുമ്പോ പൊടി ഉണ്ടാവും.
ആ
ഇങ്ങോട്ട് വയ്ക്കടാ.
എടുത്തു വെച്ചോ.
രണ്ട് മുഷ്ടപ്പെടുത്തേ.
ഓ എടുത്തു.
മക്കളെ ഒരു അടി കഴിഞ്ഞാൽ ആടെ ഒരു പുഷപ്പ്
അടിമക്കണ്ണേ.
മാറ് മാറ്, ആശാനെ.
പടച്ചോനെ.
ആ
എന്തോന്നടാ ഇത്?
എന്താ എന്റെ ചങ്ങായി ഇമ്പാ ഇവിടെ വാ, മോശം ഇവിടെ ഇരുന്നേ.
മോശ മോശ മോശ.
വാ, ഇവിടെ ഇവിടെ
അല്ല, ഈ കളിയൊക്കെ നമ്മൾ മാറ്റാനായ പ്രായമായിട്ടുണ്ട്.
ഇവിടെ വാടാ.
നല്ലതാടോ.
ഉം, ഉം, ഇവിടെ ഇരി, മോശം.
ഹലോ, ഇത് നല്ലത്.
എന്താ ചായ?
ആ ഇത് മാറിക്കേ.
അതെ, ഈ കാണിച്ച ആ അശ്ലീലുണ്ടല്ലോ.
ആ
ആ അത് ശരിയാ, അത് ശരിയാ.
അത് ശരിയാ ശരിയാ.
ഇയ്യെന്താ പണിയാ കാണിക്കുന്നത്? അവനെ പിടിച്ച്.
ചായ സൂപ്പർ സൂപ്പർ.
അല്ല, അടിക്കില്ല.
നല്ല അമർത്തി.
ഓ എണീക്ക് എണീക്ക്, എടി വെക്കണ്ണേ. Stand up, stand up.
ആ സൈക്കോയും മാണിക്കുട്ടിയൊക്കെ അവിടെ
കൊണ്ടിട്ട് വീട്ടിൽ കൊണ്ടിട്ട് സൈക്കോന്റെ പെങ്ങളെ പെണ്ണ് കാണാൻ വരുന്നുണ്ട് നാളെ.
അതെന്തേ?
ഞാൻ മിച്ചർ വാങ്ങാൻ തന്നെ പോയത്.
ഓ
ലൈറ്റ് കണ്ണു കുത്തുന്നോടോ.
ലൈറ്റ് ആരെയും ഓഫാക്കിയാലോ?
ലൈറ്റ് ഓഫ് ആക്കി.
അമ്പതിന് പരിപാടി എത്ര കഴിഞ്ഞല്ലോ.
ചായോ
എന്താടാ പോയി?
ഗ്ലാസ്
അച്ഛാ, ഇനി
എന്താടാ പോയി? ഏ
എന്തൊക്കെയോ കാര്യങ്ങൾ ഇപ്പൊ സംസാരിച്ചു. ഈ ഒരു ഇത്തിരി ഇത്തിരിയല്ല, നല്ല നേരം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു.
ഉം.
ഇതിലൊരു സമൂഹത്തിന് ഉപകരിക്കുന്ന, അല്ലെങ്കിൽ സമൂഹം എന്നുള്ള പോട്ടെ, ഒരു എന്തെങ്കിലും ഒരു നല്ല കാര്യം
ആ സാധനം നല്ല കിക്കുള്ള സാധനം തീർന്നേല.
നമ്മളൊരു കുളത്തിലോട്ട് തന്നെയല്ലേ
കുളത്തിന് കുളത്തിന് പറഞ്ഞ കുളത്തിന് കാണിച്ചു കൂട്ടിയപ്പോ എന്തൊക്കെയാ അനാവശ്യം പറഞ്ഞ് കുളം കുളം ഉണ്ടാക്കി.
ആ തീർന്നാല.
നമ്മളോ? ആ ആ
അച്ഛാ, ഞാൻ സീരിയസ് ആയിട്ട് പറയാം.
ആ ആ ഇജ്ജ് സീരിയസ് ആയി പറ.
അല്ല, കളിക്കേണ്ടടുത്ത് എല്ലാ കളിക്കും ഞാൻ കൂടി തന്നില്ല.
ആ, അല്ല അല്ല
സീരിയസ് ആയി സീരിയസ് ആയി
ഏ
അല്ല,
ഒരാൾ കാര്യം പറയുന്നേരം കേൾക്കണം.
ആ ആ ഇജ്ജ്
പറയണോ?
കളിക്കേണ്ടടുത്ത് എല്ലാ കളിക്കും കൂടി തന്നില്ല.
പറ, ഇജ്ജ് പറ, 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 പറ. വാ, കളിക്കാൻ പോവാ.
ഏ
ആ
അപ്പൊ ഇപ്പൊ പറയുന്നത് കുറച്ച് സീരിയസ് ആയിട്ട്. അല്ല, കാരണം അച്ഛനും എനിക്കും പെങ്ങന്മാരുണ്ട്
സീരിയസ് ആയിട്ട്
ആ
പെങ്ങന്മാരുണ്ട്
സീരിയസാ.
ഉണ്ടോ പോയി?
പെങ്ങന്മാരുണ്ട് അതുകൊണ്ട് ഞാൻ പറയാം.
ഉണ്ട്. ആ
അപ്പം ഇനി അല്ല, ഇനി എന്നുള്ള പോട്ടെ, ഈ കാര്യങ്ങൾ ഇത്ര ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് നമ്മൾ ഹരം ഉണ്ടാക്കുന്നത്.
എന്തൊക്കെ കേട്ടോണ്ടിരിക്കാ?
ഇജ്ജെന്താ എന്താ പറഞ്ഞു വരുന്ന എന്താ?
എന്താ പിന്നെ
ഒന്ന് പറയട്ടാ, കാര്യല്ലേ പറയുന്നേ.
പറഞ്ഞു പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാല്, ഇവിടെ
ഇജ്ജെന്താ ഓനെ കേറി പോയാ തന്നെ പോട്ടെ.
പിന്നെ കാര്യമല്ല പറയുന്നത്.
ഈ ഈ ആൾക്കാർ ഈ ആൾക്കാരെ പറ്റി പറയുമ്പം വേറെ സ്ത്രീകൾ, അന്യ സ്ത്രീകളെ പറ്റി പറയുമ്പം നമ്മ ഓല അന്യന്മാരാ. ഈ കുറച്ചു മുമ്പ് ഈ ഒരു ഒരു എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഇവരെ പറ്റി പറഞ്ഞു, ഏ പറഞ്ഞ് നല്ല രസം, എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് തന്നു.
ആ ആ ഉഷാറല്ലേ?
അതേ സാധനം എൻ്റെ അമ്മേനെ പറ്റി അമ്മേനെ പറ്റിയോ പെങ്ങന്മാരെ പറ്റിയോ വേറെ ആരെങ്കിലും പറഞ്ഞാൽ
അതിപ്പോ ഈ പറഞ്ഞ കാര്യം എന്താ?
അത് ഇവിടെ ഇടല്ല. ഞാൻ ഞാൻ ചിന്തിച്ചു നോക്ക്, അത് വേറെ ആർക്കോ പറഞ്ഞൂടെ?
കാര്യം ചിന്തിച്ചു നോക്ക്, അത് വേറെ ആരോ പറഞ്ഞാലോ.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാല്, ഇനി തൂവാനക്കുണ്ടില് ഇവിടെ സെക്സ് വേണ്ട,
എന്ത് വേണ്ടാന്ന്?
ആരാ എന്ത്
സെക്സ് വേണ്ട,
ഏ
എന്തോ
thoovanakund സെക്സ് വേണ്ട.
തൂവാനെ കൊണ്ട് തൊള്ളയെല്ലാം ജന്മം കൊണ്ടേ പറയും.
എന്തീ പറയണേ?
വേണ്ട, കുറച്ചൊന്ന് മാറണ്ടാ, ചിന്തിച്ചാൻ കാരണം അല്ല, ചിന്തിച്ചാൻ കാരണൂടെ കുറച്ചൊന്ന് നിങ്ങൾ മാറണ്ടേ?
ഈ അതിന്റെ ഈ അതിന്റെ ഈ അവന്റെ കിളിയെ അന്ന് സപ്പോർട്ട് ചെയ്യാൻ നോക്കില്ല.
ഓല്ല ഓൻ ചിന്തിക്കേണ്ട കാര്യമില്ല,
അല്ല വെറുതെ
ആ
പെങ്ങന്മാരില്ല, ചിന്ത ഇല്ല.
അല്ലേ ആണെങ്കിൽ
അല്ല, അനക്ക് അനക്ക് ഇത്ര അത്രയും കാലം എനിക്ക് പെങ്ങളില്ലേനു. ഇന്നലെ ഇന്ന് പെട്ടെന്നൊക്കെ വന്ന്
അല്ല, പെങ്ങന്മാരില്ലാത്ത മാത്രല്ല, എനിക്ക്
ഏ
ഞാൻ
പെങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട നമ്മൾ ചിന്തിക്കണോ?
ഇന്ന് രാവിലെ ഒരു സ്റ്റാറ്റസും ഇപ്പൊ പെങ്ങളും ഉമ്മയും.
ഇപ്പൊ എന്താ അടിച്ചിട്ട് കിളി പോയി എന്തോ വിടുകയാണോ? ഇത്രയും കാലം ഇല്ലാത്ത ഇത്രയും
അതല്ല കാര്യം സീരിയസ് ആയി പറയുന്നത്
ഇത്ര ഇത്ര
കാലം ഇങ്ങനെ അല്ലേനു.
സപ്പോർട്ട് ചെയ്യണം.
ഇത്രയും കാലം ഇല്ലാത്ത, ഇത്രയും കാലം
ഈ പുറത്തേക്ക് കഞ്ചാവ് അടിച്ചു തരല്ലേ?
വെറുതെ
സത്യം പറയണം,
അല്ല, ഒരു കാര്യം പറയുമ്പോ
പറയുന്നേക്ക് പറയുന്നേക്ക്
ഞാനും കാര്യം തന്നെ
ആ പറയട്ടെ, ഓൻ സീരിയസ് ആണ്.
ഒരാളെ പറയാൻ സമ്മതിക്ക്, ഒരാ
ഞാനും കാര്യം തന്നെയല്ലേ പറയണേ.
അല്ല, ഇത്ര ഇത്രയും കാലം നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
ഒരാളെ പറയാൻ സമ്മതിക്ക്,
ഇവന് പെട്ടെന്ന്
ആ
ഒരാളെ പറയാൻ സമ്മതിക്ക്.
എവിടുന്ന ഒരു മറ്റേ പൊട്ടി മൊളിച്ച്.
അയാ ഫോൺ വരാ.
ഇത്രയും കാലം പായൽ മുള്ളിയായി, പിന്നെ പായ മുള്ളിയില്ല.
ഹലോ, എന്നാടി? ആ ആ വിളിക്കാം.
വായനയുള്ളി ആ ഒരു കാലഘട്ടം ഉണ്ട്. ഇത്ര കാലം ഇതാക്കി ഇത്
ആ
ആ കുറച്ചു കാലം കഴിയുമ്പോ മാറണോ?
അത് ഇന്നലെ ഈ പെട്ടെന്ന് ഇന്നത്തേക്ക് ഈ ആയിട്ട് മാറിപ്പോയി.
തിരിച്ചറിവ്, തിരിച്ചറിവ്, അതാണ് തിരിച്ചറിവ്.
ഒറ്റ ദിവസം കൊണ്ട് ഓ എന്റെ തിരിച്ച ഒറ്റ ദിവസം കൊണ്ട് അങ്ങ് തിരിച്ചറിവെന്ന്.
ആ തിരിച്ചറിവ് എന്നാ. ആ തിരിച്ചറിവ് എന്ന് തിരിച്ചറിവ് തിരിച്ച് അതിനാണ് തിരിച്ചറിവ് എന്ന് പറയുന്നത്.
ഓ പക്ഷെ എന്നൊക്കെ ആ സാധനം വന്നില്ല.
ഒന്നില്ല, അത് മനസ്സിലാവാണ്ട് മനസ്സിലാവാണ്ട്
അല്ല, അല്ല, എനിക്കെന്തില്ല.
എന്തോ ആരെ വിഷയത്തിലല്ല.
എന്നോട് സംസാരിക്കാനല്ല, സംസാരിക്കുന്നില്ല.
നീ എന്തിനാ അവനോട് ചൂടാവണേ?
ഞാനിനിയും പറയും, ഞാനിനിയും പറയും.
അല്ല, പോകുന്നില്ല, പോയിക്കോ.
എന്തിനാ അവനോട് ചൂടാണ്? ഞാൻ പോണോ പോണ്ടേന്ന് ഞാൻ തീരുമാനിക്കൂ
ഇവനിപ്പ എന്തിന്റെ കേടാ?
പറയാ ഞാനില്ല,
കേട്ടോ.
അതിന് അതിന്
ഏ
സംസാരിക്കാനല്ല, സംസാരിക്കാനല്ല, ഞാൻ
കിളി കിളി പോയ എന്തോ വിടുക പുകേ.
നീ സംസാരിക്കുന്നേ,
നിർത്തി. പറഞ്ഞ അനുഭവത്തിൽ വരുമ്പോ പഠിക്കും, അനുഭവത്തിൽ വരുമ്പോ
എന്താ നമ്മള് ഇത് കളിക്കുമ്പോ ഇത് നോക്കൂ, ഈ
സംസാരിക്കുന്നേ.
അനുഭവത്തിൽ വരുമ്പോ പഠിക്കും.
വർത്താനം പറയും ചെയ്യും.
ഓന് പെട്ടെന്നൊരു ദിവ്യദൃഷ്ടി പൊട്ടി
എല്ലാരും പഠിക്കും, കുറച്ചൊന്ന് മാറണ്ടേ.
എന്ത് മാറിയാ എന്താ പറയുന്നത്?
മുളച്ചത്.
എന്താ?
ആയിക്കോട്ടെ, ഞാൻ നിർത്തി, ഞാൻ നിർത്തി.
ഇതൊക്കെ അല്ലേ എന്ത് രസാണോ? ഇതൊക്കെ ഒരു രസല്ലേ?
രസാ രസാ നിർത്തി.
ആ രസം തന്നെയാ.
അനു അനുഭവത്തിൽ വരുമ്പോ രസിച്ചോളെ, കുഴപ്പമില്ല.
എന്താ അനുഭവത്തെ? ഏ ഇതൊക്കെ അല്ലേ എന്ത് ഇതാണോ?
ആ ഒന്നുമില്ല, നിങ്ങൾ
ആ ഇജ്ജ് എന്തോ കിളി പോയി വിടണ്ടായിട്ട് എന്റെ വർത്താനം കേട്ടിക്കല്ലോ അവിടെ.
അല്ല
ആ ആ അച്ഛാ ആരാ വിളിച്ചേ?
വീട്ടിൽ നിന്ന് പെങ്ങളാടാ.
ഉം എന്നാ പറഞ്ഞു?
ആ വീട്ടിൽ അവളെ ഒറ്റയ്ക്കുള്ളൂടാ. ഞാൻ എനിക്കങ്ങ് പോണോടാ.
പെങ്ങളെങ്ങനാ ഫീസാണോ?
പെങ്ങളെ പറ്റി പറയുന്നോടാ.
അടിക്കടാ.
അവനെന്നാ പറഞ്ഞേന്ന് കേട്ടോ?
എന്താ പറഞ്ഞ?
ഒരു ബോധമില്ലാണ്ടേ.
പറഞ്ഞ പെങ്ങളെ പറ്റി പറഞ്ഞ പുള്ളിയാണോ?
ആ
പെങ്ങളെ പറ്റി പറഞ്ഞ പുള്ളിയോ?
അതിന്റെ ഇടയില്
പെങ്ങളെ പറ്റി പറഞ്ഞാണ്ടല്ലോ.
അതാടാ
ആ
ചേട്ട
നിന്റെ പെങ്ങളെ പറ്റി പറഞ്ഞപ്പോ നമുക്കൊക്കെ പുള്ളി. അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞ, കുറച്ച് മുമ്പ് പറഞ്ഞേ, അതിനെ പറഞ്ഞേ. അല്ലെ പെങ്ങളെ പറഞ്ഞ പുള്ളിയില്ലേ, ആ കാര്യം തന്നെയാ പറഞ്ഞേ. തൂവാനക്കൊണ്ട് കോപ്പ്.
ആ വിടറാ.
എന്നാടതൊക്കെ?
നമ്മള് ഫ്രണ്ട്സുകളാ.
അവനെന്താ പറഞ്ഞത് നീ കേട്ടില്ലേ?
രാമ,
ആ
വാ. നമ്മൾ തമ്മിൽ എന്തിനാടാ ഇത്ര പ്രശ്നം? നീ പറഞ്ഞതാ ശരി.
കേറി
ഞാൻ പിന്നീടാണ് അതിനെപ്പറ്റി ആലോചിച്ചത്. ഞങ്ങളുടെ ഭാഗത്ത് തന്നെയാ തെറ്റ്.
ഇതൊന്ന് കണ്ടു നോക്ക്.
ഇതെന്താ?
നിങ്ങളെ പോസ്റ്റിലെ പ്രശ്നങ്ങൾക്കെല്ലാമുള്ള ഉത്തരം നിങ്ങൾ തന്നെയാണ്. സ്വയം മാറണം. സ്വന്തം അമ്മമാരെയും പെങ്ങന്മാരെയും കാണുന്ന അതേ കണ്ണിൽ മറ്റുള്ളവരെയും കാണാൻ കഴിയണം. ഉപദേശിക്കാനൊന്നും തോന്നരുത്. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ചിലപ്പോൾ നിങ്ങൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടാവും. കാരണം രണ്ട് മൂന്ന് ദിവസം ഞാനും ഈ ചാനലുകാരുടെ ഒരു സെൻസേഷണൽ ന്യൂസായിരുന്നു. ഞാനന്ന് പ്ലസ് ടുവിന് പഠിക്കുക. ഒരിക്കൽ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ ഏട്ടൻ്റെ പ്രായമുള്ള നാലഞ്ച് ആൾക്കാർ വന്നെന്നെ തടഞ്ഞു. അവർക്ക് വഴങ്ങിക്കൊടുക്കാൻ പറഞ്ഞു. എതിർക്കാൻ നോക്കിയപ്പോൾ അവരെൻ്റെ വായടച്ചു. ആർത്തി തീരും വരെ അവരോരോരുത്തരായി എന്നെ തിന്നു. അവരെന്നെ മതിയാക്കും വരെ ഞാൻ ഏട്ടാ എന്ന് വിളിച്ച് കരഞ്ഞപേക്ഷിച്ചു. ആ നിങ്ങളെ പെങ്ങളല്ലേ എന്ന് ചോദിച്ചു. വീണ്ടും വീണ്ടും അവരെന്നെ വേദനിപ്പിച്ചു. എൻ്റെ ബോധം മറയും വരെ അവരെന്നെ നശിപ്പിച്ചു. പിന്നീട് കേസ്, അറസ്റ്റ്, പ്രതികരണങ്ങൾ, മുഖം കാണിക്കാതെ എന്നെ ഇൻ്റർവ്യൂ ചെയ്തു. എനിക്ക് ശേഷവും എത്രയോ പേർ മരിച്ചവരും മരിക്കാത്തവരുമായി ഒരുപാട്. ഞാൻ ഓപ്പണായിട്ടൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളെ പെങ്ങളുടെ സെക്സ് ആസ്വദിച്ചിട്ടുണ്ടോ? പിന്നെ അവരോടൊന്നും തോന്നാത്ത വികാരം ഞങ്ങളോട് എന്തിനാ? ഞങ്ങളും ആരുടെയൊക്കെയോ പെങ്ങന്മാരല്ലേ? നിങ്ങളുടെ പെങ്ങൾക്കാണ് ഈ അവസ്ഥ വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ അവളാണിത് പറയുന്നതെങ്കിൽ നിങ്ങൾ അവളെ കേൾക്കില്ലേ? ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ പ്രതികരണമോ ആശ്വസിപ്പിക്കലോ ഒന്നുമല്ല, സംരക്ഷണം. നിങ്ങളുടെ പെങ്ങന്മാർക്ക് നിങ്ങൾ കൊടുക്കുന്ന സംരക്ഷണം.